ഹലോ ഹായ്, എന്താ പാട് മക്കളെ, സുഖം എല്ലാവർക്കും? അപ്പോൾ നമ്മൾ അന്ന് വന്നിരിക്കണ നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാ. വേറെ ഒന്നുമില്ല, നമുക്ക് കുട്ടികളായാലും വലിയവരായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സാധനമാണ് ബ്രോസ്റ്റഡ് ചിക്കൻ. അപ്പോൾ അതങ്ങനെ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കാന്നാണ് എന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്കറിയാം, യൂട്യൂബ് തുറന്നാലും പലരും പല മോഡൽ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ച മോഡലാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അതായത് കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം നമ്മളെ അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിച്ച പണിയെ മറക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഉണ്ടാക്കി നോക്കാം. ഓക്കെ.
അപ്പോൾ നമ്മളെ ബ്രോസ്റ്റിനുള്ള മസാല ദാ ഓൾറെഡി ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ മസാല വേറെ ഒന്നുമല്ല, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, വിനാഗിരി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചാട്ടോ. അപ്പോൾ ഇത് ഒരാളൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ കുറച്ച് ഉണ്ടാക്കി തരുമെന്ന് വെച്ചപ്പോൾ ഞാൻ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ നമ്മളെ ഇൻസ്റ്റൻറ്റിൻ്റെ ബ്രോസ്റ്റ് പൊടിയും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചുരുങ്ങിയത് രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും നമ്മളൊന്ന് തണുപ്പിക്കാൻ വെക്കണം കേട്ടോ. മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടേതായ മസാല അങ്ങനെ ഉണ്ടാക്കട്ടോ.
ബ്രോസ്റ്റ് ചിക്കൻ ഉണ്ടാക്കാനുള്ള നമ്മളെ കോട്ടിങ് ആട്ടോ. അത് ഒന്നുമില്ല, മൈദയും കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്താണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി, നുള്ള മുളക് പൊടി, ഉപ്പിട്ട, ഇത്ര മാത്രമുള്ളത്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബ്രോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറിയ പീസ് ചിക്കൻ ആട്ടോ. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ഒരു വലിപ്പമുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരു പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല തേച്ച ചിക്കനാണിത്. ഈ ചിക്കൻ നന്നായിട്ട് ഇത് രണ്ട് കോട്ട് ചെയ്യാം കേട്ടോ, ഒരു വട്ടം നല്ല അങ്ങനെ തിരുമ്മി പിടിപ്പിക്കുക ഇതിന് ശേഷം അങ്ങനെ കൊട്ടിയിട്ട് നേരെ പച്ച വെള്ളത്തിലിട്ടാ. തണുത്ത വെള്ളമാണെങ്കിൽ ഒന്നുകൂടി സെറ്റാവും, ഐസ് വെള്ളമാണെങ്കിൽ കേട്ടോ. ഇടുക, ഇട്ട പാടുണ്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഇതാ ഈ മിക്സിങ്ങിനിട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി കോട്ട് ചെയ്യുക. ആ കോട്ടിങ് എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. ഇതാ നന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കുടയട്ടോ. ആ ബാലൻസ് കാരണമൊക്കെ തട്ടിക്കളയുക. അപ്പോൾ ആ ലെയറിങ് ഒക്കെ ഉണ്ട് വരുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നേരെ ചൂടുള്ള എണ്ണയൊക്കെ ഇടാം. അപ്പോൾ ഇത്രയുള്ള ബ്രോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി ഇട്ടാ അതിന്. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ബ്രോസ്റ്റൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം.
ഇത് കണ്ടില്ല നിങ്ങൾ? കണ്ടാ നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് നാല് കഷ്ണമാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് നാന്നൂറ് റുപ്യ നമ്മൾ കടയിൽ കൊടുക്കണം. അപ്പോൾ ഇത് ഒരു ചിക്കൻ വാങ്ങി നമുക്കത് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കട്ടെ. അത് വലിയവരും കുട്ടികൾക്കൊക്കെ ഒരുപോലെ പിന്നെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായം നിർദ്ദേശം നമ്മൾ അറിയിക്കട്ടോ. അപ്പം ഞാൻ പരിപാടി തുടങ്ങുകയാണ്.